السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിവരിച്ചിരുന്നത് നല്ല മരണത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. അതിൽ വന്ന 10-18ഓളം അടയാളങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് വിവരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഫളാലത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുല്ലുൽ മയ്യിത്തി യുഖ്തമു അലാ അമലിഹി എന്ന് പറഞ്ഞാല് ഓരോ മയ്യത്തുകളും ഓരോ ആളുകളും മരണപ്പെടുന്നതോടുകൂടി അവരുടെ എല്ലാ അമലുകളും മുദ്ര വെക്കപ്പെടുന്നു. പിന്നീട് അവർക്ക് അമലുകളില്ല. ആ അമലുകൾ എല്ലാം അവസാനിച്ചു കഴിഞ്ഞു. ഇല്ലൽ മുറാബിത്ത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവലിരിക്കുന്ന ആളൊഴികെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ ദീനിനു വേണ്ടിയോ അല്ലെങ്കിൽ ഏത് വിഷയത്തിലാകട്ടെ കാവലായിട്ട് നിൽക്കുന്ന ഒരാൾ, അത് ദീനിന്റെ ഒരു കാര്യത്തിന് വേണ്ടി അയാൾ കെട്ടിയിരിക്കുകയാണ്, കെട്ടിയിടപ്പെട്ടിരിക്കുകയാണ്. അതാണ് മുറാബിത്ത് പറഞ്ഞത്. അതിനുവേണ്ടി അയാൾ എന്ത് ചെയ്യണം? ജീവിതം കഴിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവന്റെ കർമ്മങ്ങൾ മരിച്ചാലും എന്ത് ചെയ്യുന്നില്ല, നിലക്കുന്നില്ല. ഫൈന്നഹു യൻമു ലഹു അമലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അയാളുടെ അമല് അയാൾക്ക് അള്ളാഹു വളർത്തിക്കൊണ്ടേയിരിക്കും. മരിച്ചു കഴിഞ്ഞാലും അയാൾ ചെയ്യുന്ന അമല് അയാൾക്ക് പിന്നെയും ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയുഅമ്മനു മിൻ ഫത്താനിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് അയാൾക്ക് നിർഭയത്വം ലഭിക്കുകയും ചെയ്യും. അപ്പൊ ദീനിനു വേണ്ടി ഒരാൾ എന്ത് ചെയ്യാണ്? അയാളൊരു പ്രവൃത്തി ചെയ്യുന്നു, അതിനുവേണ്ടി അയാൾ എന്ത് ചെയ്യാണ്? അവിടെ ചടഞ്ഞിരിക്കുകയാണ്. എങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യും? ഈ പ്രതിഫലം ലഭിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതേപോലെ തന്നെ അക്രമിയായ ഭരണാധികാരി അന്യായക്കാരനാണ്. അയാളെ ഉപദേശിക്കുന്ന കാര്യത്തിൽ ഒരാൾ വ്യാപൃതനായി, അല്ലെങ്കിൽ അയാളെ ഉപദേശിച്ചു. ആ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ ആ ഭരണാധികാരി എന്ത് ചെയ്യാണ്? ഇയാളെ കൊന്നുകളഞ്ഞാൽ ആ കൊല്ലപ്പെട്ടവൻ ഷഹീദാണ് എന്നാണ്. ഭരണാധികാരിയെ ഉപദേശിക്കാൻ പോയി അയാൾ കൊന്നാൽ അയാളും എന്ത് ചെയ്യും? ഈ കൊല്ലപ്പെട്ട ആള് ഷഹീദാണ്. കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയ്യിദ് ശുഹദായി ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ്, ശുഹദാക്കളുടെ നേതാവ് ഹംസ റളിയല്ലാഹു അൻഹു ആണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ.
എന്നിട്ട് പിന്നെ ആ ഹദീസ് തന്നെ പറഞ്ഞ വറജുലുൻ, പിന്നെ വേറൊരാളാണ്, ഖാമ ഇലാ ഇമാമിൻ ജാഇരിൻ, അന്യായക്കാരനായ അക്രമിയായ ഒരു ഭരണാധികാരിയുടെ അടുക്കലേക്ക് അയാൾ ചെല്ലുന്നു. ഫഅമറഹു, എന്നിട്ട് അയാളോട് കൽപ്പിക്കുന്നു. വനഹാഹു, അതേപോലെ തന്നെ അയാളെ വിരോധിക്കുന്നു. അതായത് നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചീത്ത കാര്യങ്ങൾ വിലക്കുകയും ചെയ്യും. ഫഖത്തലഹു, ആ സന്ദർഭത്തിൽ ആ ഭരണാധികാരി ഇയാളെ കൊന്നുകളഞ്ഞാൽ അയാളും സയ്യിദ് ശുഹദാക്കൾപ്പെട്ടവരാണ് എന്ന് ഹദീസിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഹദീസിൽ എന്ത് ചെയ്യാണ്, ഒരുപാട് കാര്യങ്ങൾ ഇത്രയും മരണ നല്ല ശുഭലക്ഷണങ്ങൾ ഹദീസിൽ വന്നതാണ്. ഒരാൾ നല്ല രീതിയിൽ മരിച്ചതാണ് എന്നുള്ളതിന്റെ അടയാളങ്ങളായിട്ട്. എന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏതൊരു കാരണമുണ്ടെങ്കിലും ഇപ്പൊ വെള്ളിയാഴ്ച മരിച്ചാലും ഏത് സന്ദർഭത്തിൽ മരിച്ചാലും റമദാനിൽ മരണപ്പെട്ടാലും അതൊന്നും തന്നെ അയാളെക്കുറിച്ച് സ്വർഗത്തിലേക്കുള്ള സർട്ടിഫിക്കറ്റ് നൽകാൻ നമുക്ക് കഴിയില്ല. ഒരു വ്യക്തി അയാൾ സ്വർഗത്തിലാണെന്നോ അല്ലെങ്കിൽ ഒരു വ്യക്തി നരകത്തിലാണെന്നോ ഒരാൾ കാഫറാണെന്നോ ഒരാൾ മുനാഫിക്കാണെന്നോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത് റബ്ബിന് മാത്രമേ കഴിയുള്ളൂ. പ്രത്യക്ഷമായ അമലുകൾ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രം പറയാന്നല്ലാതെ, അത് മൊത്തത്തിൽ പറയാന്നല്ലാതെ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് നല്ലത് മാത്രം ആണ് പറയാൻ പറ്റുക എന്നുള്ളതാണ്. മയ്യത്തിനെ കുറിച്ച് നമ്മൾ എന്താണോ പറയുന്നത് അത് അള്ളാഹുവിന്റെ അടുക്കലുള്ള സാക്ഷിയാണെന്നാണ്. മയ്യത്തിനെ കുറിച്ച് ജനങ്ങളുടെ വാക്കുകളും പ്രശംസകളൊക്കെ ആ മയ്യത്തിനുള്ള സാക്ഷികളാണ് പറഞ്ഞത്. അതായത് ഒരു മയ്യത്തിന് പരിചയമുള്ള, അടുത്ത പരിചയമുള്ള, സത്യസന്ധനായ വിശ്വസ്തനായ ഒരു മുഅ്മിൻ അയാൾ നല്ല ആളാണ് എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് നൽകിയാൽ അത് അള്ളാഹു സ്വീകരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാളെ കുറിച്ച് നമ്മൾ മോശപ്പെട്ടതല്ല പറയേണ്ടത്, നല്ലതാണ് പറയേണ്ടത്. ചുരുങ്ങിയത് രണ്ടു പേരെങ്കിലും ഒരു മയ്യത്തിനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാളെ കുറിച്ച് പുകഴ്ത്തി പറയുന്നത് അവന് സ്വർഗമുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണെന്നാണ്. അപ്പൊ നമ്മൾ അതാണ് പ്രതീക്ഷിക്കേണ്ടത് എല്ലാവരും. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കല് മർറു ബി ജനാസത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾ ഇരിക്കുമ്പോൾ ഒരു മയ്യത്ത് അതിയെ കൊണ്ടുപോയി. ആ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ ആളുകളൊക്കെ പറഞ്ഞു നല്ല ആളായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു, അയാൾ അങ്ങനെ പുകഴ്ത്തി പറയാൻ തുടങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വജബത്ത്. വജബത്ത് എന്ന് പറഞ്ഞാൽ ഉറപ്പായി, അനിവാര്യമായി കഴിഞ്ഞു. പിന്നീട് മറ്റൊരിക്കല് സുമ്മ മർറു ബി ഉഖ്റ, വേറൊരു മയ്യത്ത് എന്ത് ചെയ്യാണ്, അതിയെ കൊണ്ടുപോവുകയാണ്. അപ്പൊ ഫാസന അലൈഹ ഷർറൻ, അയാളെ കുറിച്ച് ആളുകളൊക്കെ വളരെ മോശപ്പെട്ട് പറയാൻ തുടങ്ങി. അയാള് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അയാൾ ചീത്ത കാര്യങ്ങൾ. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വജബത്ത്, അത് ഉറപ്പായി, തീരുമാനമായി എന്ന്.
ഈ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഫിദാ ലക അബി വ ഉമ്മി, എന്റെ ഉമ്മയും വാപ്പയൊക്കെ അങ്ങേക്ക് ദണ്ഡമാണ്. നബിയെ, ഒരു ജനാസ കൊണ്ടുപോയപ്പോ ആളുകളൊക്കെ നല്ലത് പറഞ്ഞപ്പോ നിങ്ങൾ വജബത്ത് എന്ന് പറഞ്ഞു. പിന്നെ ഒരിക്കൽ ജനാസ കൊണ്ടുപോകുമ്പോ ആളുകൾ മോശപ്പെട്ട അഭിപ്രായം പറഞ്ഞപ്പോഴും നിങ്ങൾ വജബത്ത് എന്ന് പറഞ്ഞു. എന്താണ് സംഭവം ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അസ്നൈതും അലൈഹി ഖൈറൻ, നിങ്ങൾ ഏതൊരാളെ കുറിച്ച് നല്ലത് പുകഴ്ത്തി പറയുന്നുണ്ടോ, വജബത്ത് ലഹുൽ ജന്ന, അയാൾക്ക് സ്വർഗം നിർബന്ധമായി, അനിവാര്യമായി, തീരുമാനമായി. ഒമൻ അസ്നൈതും അലൈഹി ഷർറൻ, നിങ്ങൾ മോശപ്പെട്ട ചീത്തയാണോ അയാളെ കുറിച്ച് നിങ്ങൾ പറയുന്നതെങ്കിൽ വജബത്ത് ലഹുന്നാർ, അയാൾക്ക് നരകം നിർബന്ധമായി, അനിവാര്യമായി. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻതും ശുഹദാഉല്ലാഹി ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷികളാണ്, അള്ളാഹുവിന്റെ ഭൂമിയിലുള്ള സാക്ഷികളാണ് മനുഷ്യരെ നിങ്ങൾ എന്ന് പറയണ. അന്തും ശുഹദാഉല്ലാഹി ഫിൽ അർദ്, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ നിങ്ങൾ അള്ളാഹുവിന്റെ ഭൂമിയിലുള്ള സാക്ഷികളാണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന സാക്ഷ്യം അള്ളാഹു സ്വീകരിക്കുന്നു. ആ നിങ്ങൾ എന്ന് പറഞ്ഞത് സഹാബാക്കൾ മാത്രമാണെന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെയും ഹദീസുകൾ പറഞ്ഞു, അൽ മുഅ്മിനൂന ശുഹദാഉല്ലാഹി ഫിൽ അർദ്, മുഅ്മിനുകൾ മുഴുവനും അള്ളാഹുവിന്റെ ഭൂമിയിലെ സാക്ഷികളാണ്. അപ്പൊ എല്ലാ മുഅ്മിനുകളും ഖിയാമത്താൾ വരെയുള്ള ഈമാനുള്ള ആളുകളൊക്കെ അതിൽപ്പെടും. അവരൊക്കെ പറയുന്നത് എന്ത് ചെയ്യും? അള്ളാഹു സ്വീകരിക്കും. മറ്റൊരു ഹദീസിലുണ്ട്, ഇന്ന ലില്ലാഹി മലായികത്തൻ ഫിൽ അർദ്, അള്ളാഹുവിന് ഭൂമിയിൽ ചില മലക്കുകളുണ്ട്. തൻതിഖു അലാ അൽസനത്തി ബനി ആദം, ആദം സന്തതികളുടെ നാവിലൂടെ ആ മലക്കുകൾ സംസാരിക്കും. എന്ന് പറഞ്ഞ മലക്കുകൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അവരുടെ ആദമിന്റെ സന്തതികളുടെ മനുഷ്യരുടെ നാവിലൂടെ പ്രത്യക്ഷപ്പെടും. എന്താണത്? ബിമാ ഫിൽ മർഇ മിനൽ ഖൈരി വശ്ശർ, ഒരാളെ കുറിച്ച് നന്മയാണോ തിന്മയാണോ അവർ പറയുന്നതെങ്കിൽ അത് അള്ളാഹു മലക്കുകളാണ് അത് പറയുന്നത്, പക്ഷേ മനുഷ്യരുടെ നാവിലൂടെയാണ് എന്നെന്ത് ചെയ്യുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞതിന്റെ പ്രത്യേകിച്ചുള്ള അർത്ഥം. മറ്റൊന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, അൽ മലായികത്തു ശുഹദാഉല്ലാഹി ഫിസ് സമാ, ആകാശത്ത് അള്ളാഹുവിന്റെ സാക്ഷികളാണ് മലക്കുകൾ. വാന്തും ശുഹദാഉല്ലാഹി ഫിൽ അർദ്, നിങ്ങൾ മനുഷ്യർ ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷികളാണ്. അത് മനുഷ്യർ എന്നുള്ളതിൽ മുഅ്മിനീങ്ങൾ എന്നാണ് എന്ത് ചെയ്യുന്നത് മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പിന്നെ പ്രസിദ്ധ താബിയായിരുന്ന അബുൽ അസ്വദ് ദുഅലി, അദ്ദേഹം പറയാണ്, ഞാൻ മദീനയിൽ ചെന്നു. ആ സന്ദർഭത്തിൽ വഖദ് വഖാ ബിഹ മറ, മദീനയിലാണ് എങ്കിലും ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ആളുകൾ ഇങ്ങനെ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മദീനത്ത് പകർച്ചവ്യാധി വ്യാപിച്ചിട്ട്. ഫജലസ്തു ഇലാ ഉമർ, അങ്ങനെ ഞാൻ ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലിരുന്നു. ആ സന്ദർഭത്തിൽ ഒരു ജനാസ കൊണ്ടുപോയി. മദീനയിലെ നമുക്കെല്ലാവർക്കും അറിയാം, പെട്ടെന്ന് ജനാസകൾ എപ്പോഴും ഉണ്ടാവും. ആ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് ആളുകളൊക്കെ നന്മ പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു വജബത്ത്, മേലുണ്ടായ അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതേപോലെ. വീണ്ടും ജനാസ കൊണ്ടുപോയി ആളുകൾ ഷർറ് പറഞ്ഞപ്പോഴും ഇത് ആവർത്തിച്ചു, ഉമർ റളിയല്ലാഹു അൻഹു വജബത്ത് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം ഫൗസ്നിയ ഷർറൻ, തിന്മ മോശപ്പെട്ട് പറഞ്ഞപ്പോഴും വജബത്ത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, യാ അമീറുൽ മുഅ്മിനീൻ മാതാ വജബത്ത്, എന്താണ് വജബത്ത് എന്ന് പറഞ്ഞത്? അപ്പൊ അവിടുന്ന് പറഞ്ഞു, അയ്യുമാ മുസ്ലിമിൻ, ഏതെങ്കിലും ഒരു മുസ്ലിം, ഷഹിദ ലഹു അർബഅത്തും ബി ഖൈരിൻ, ആ മുസ്ലിമിനെ കുറിച്ച് നാലാളുകൾ നന്മ പറഞ്ഞാൽ, നല്ലത് സാക്ഷ്യം പറഞ്ഞാൽ അത് ഖലല്ലാഹുൽ ജന്ന, അള്ളാഹു അയാളെ സ്വർഗത്തിലാക്കും. അപ്പൊ നാലാള് ഒരു മരണപ്പെട്ട ഒരു മുസ്ലിമായ അതിലൊക്കെ മുഅ്മിൻ വിശ്വാസി മുസ്ലിം എന്ന് ഉദ്ദേശിക്കുന്ന അതാണ്. വിശ്വാസം ക്ലിയറായ ഒരു മനുഷ്യനെ കുറിച്ച് നാലാള് നല്ല സാക്ഷ്യം പറഞ്ഞാൽ അത് അള്ളാഹു എന്ത് ചെയ്യും, അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഖുൽനാ വ സലാസ, മൂന്നാളുകളാണെങ്കിലോ? അപ്പൊ നാലാള് പറഞ്ഞ മൂന്നാളാ പറഞ്ഞതെങ്കിലോ? ഖാല വ സലാസ, മൂന്നാള് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഖുൽനാ വസ്നാനി, അപ്പൊ ഞങ്ങൾ ചോദിച്ചു, അപ്പൊ രണ്ടാള് പറഞ്ഞാലോ? അപ്പൊ പറഞ്ഞു ഖാല വൈസ്നാനി, രണ്ടുപേര് പറഞ്ഞാലും അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കണ റിപ്പോർട്ടാണ്. അവർ പിന്നെ ചോദിച്ചില്ല എന്നാണ്, പിന്നെ ഒന്ന് എന്ന് ചോദിച്ചിട്ടില്ല, രണ്ടിൽ നിർത്തിയപ്പോ മുഅ്മിനുകളായ രണ്ട് മനുഷ്യർ, ഒരു മയ്യത്തിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ഒരാള്, രണ്ടാളുകൾ ആ മരണപ്പെട്ട വ്യക്തിയെക്കുറിച്ച് അയാൾ നന്മ പറയുകയാണ്, അയാൾ നല്ലവനാണെന്ന് പറഞ്ഞാൽ അള്ളാഹു അയാളെ സ്വർഗത്തിലാക്കും എന്നതാണ് ഈ പറഞ്ഞതിന്റെ മൊത്തം ചുരുക്കം എന്നാണ്. വേറെ ഹദീസിൽ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, മാമിൻ മുസ്ലിമിൻ യമൂത്ത്, ഏതൊരു മുസ്ലിം മരണപ്പെടുമ്പോൾ ഫയഷ്ഹദു ലഹു അർബഅതു അഹ്ലി അബിയാത്ത് മിൻ ജീറാനിഹി അൽ അദ്നിയൈൻ, അവന്റെ വീടിന്റെ ഏറ്റവും അടുത്തുള്ള വിശ്വാസികളായ ഏതെങ്കിലും നാലാളുകൾ അയാൾ നല്ല ആളാണെന്ന് സാക്ഷി പറഞ്ഞാൽ ഇല്ലാ ഖാല ഖദ് ഖബിൽതു ഫീഹി ഇൽമക്കും ഫീഹി, അള്ളാഹു അവിടുന്ന് പറയും, നിങ്ങൾക്ക് അയാളെക്കുറിച്ചുള്ള അറിവ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. വഗഫർതു ലക്കും മാ ലാ തഅലമൂൻ. നിങ്ങൾക്ക് അയാളെക്കുറിച്ച് അറിയാത്ത അയാളുടെ തിന്മകളൊക്കെ ഞാൻ അയാൾക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. ഇമാം അഹ്മദ് ഉദ്ധരിക്കണ ഹദീസ്. അപ്പൊ ഈ ഹദീസുകളൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്ന എന്താന്ന് പറഞ്ഞാൽ, ഒരു മയ്യത്തിനെ കുറിച്ച് നമുക്കറിയാവുന്ന നന്മകൾ പറയാം നേരത്തെ ജാഹിലിയ കാലഘട്ടത്തിൽ, പണ്ട് കാലങ്ങളിൽ, ഇപ്പോഴും ചില രാജ്യങ്ങളിലൊക്കെ ഒരാൾ മരിച്ചാൽ ഈ ഹദീസുകൾ വെച്ചിട്ട് എന്ത് ചെയ്യണം, അയാളെ കുറിച്ച് നന്മകൾ പറയാൻ മാത്രം ചില ആളുകൾ നിൽക്കുക. അതിന്റെ ആവശ്യമല്ല. സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ അയാളിൽ ഉണ്ടാകുന്ന ആ കാര്യമാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും അവനിഷ്ടപ്പെടുന്ന നല്ല മരണം തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.